Nasrayans Media എന്നെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ BA Malayalam മൂന്നാം സെമസ്റ്റർ വിദ്യാർത്ഥികളുടെ മേജർ കോഴ്സായ ദൃശ്യകലാ സാഹിത്യത്തിലെ പാഠഭാഗങ്ങളാണ് ആദ്യം നമ്മൾ വിനിമയം ചെയ്യാനായിട്ട് പോകുന്നത്. ദൃശ്യകലാ സാഹിത്യം എന്ന ഈ പാഠപുസ്തകത്തിൽ നമ്മൾ പ്രധാനമായിട്ട് 6 ബ്ലോക്കുകളാണ് പഠിക്കുന്നത്. 6 ബ്ലോക്കുകളിലായിട്ട് നമ്മൾ ദൃശ്യകലാ സാഹിത്യത്തെക്കുറിച്ച് തന്നെയാണ് പഠിക്കുന്നത്. ഒന്നാമത്തെ ബ്ലോക്കിൽ നാടോടി ദൃശ്യകലാ പൈതൃകത്തെക്കുറിച്ചും, രണ്ടാമത്തേതിൽ ക്ലാസിക്കൽ പൈതൃകത്തെക്കുറിച്ചും, മൂന്നാമത് നാടകത്തെക്കുറിച്ചും, നാലാമത് തനത് ജനകീയ നാടക പൈതൃകത്തെക്കുറിച്ചും, തുടർന്ന് തിരക്കഥയും തിരക്കഥാ രചനയെക്കുറിച്ചുമാണ് ഈ ഒരു പുസ്തകത്തിൽ നമ്മൾ മെയിനായിട്ടും പഠിക്കുന്നത്. ഇതിൽ ബ്ലോക്ക് 1-ലെ നാടോടി ദൃശ്യകലാ സാഹിത്യത്തിൽ യൂണിറ്റ് 1 നമ്മൾ പഠിക്കുന്നത് ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാട് എന്ന ഒരു പാഠഭാഗമാണ്. പുത്തൂരം വീട്ടിലെ ചേകോന്മാരുടെ കഥയുടെ ഭാഗമാണ് ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാട് എന്നീ കാവ്യഭാഗം. അപ്പോൾ ഇതെഴുതിയത് MR Raghava വാര്യരാണ്. വടക്കൻ പാട്ടുകളിലെ ഒരു പ്രധാന ഇടമാണ് പുത്തൂരം വീട്. അപ്പോൾ ഈ പുത്തൂരം വീട്ടിലെ ചേകോന്മാരുടെ കഥയുടെ ഭാഗമാണ് നമ്മളിപ്പോൾ ഈ പറഞ്ഞ ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാടെന്ന കാവ്യഭാഗം. അമ്മയോട് യാത്ര പറഞ്ഞ് പരദേവതമാരെ സ്തുതിച്ച് സൂര്യഭഗവാനെ തൊഴുതുകൊണ്ട് ചതിയൻ ചന്തുവിനോട് പകരം ചോദിക്കാൻ പോകുന്ന ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാടാണ് കാവ്യഭാഗം. ഉണ്ണിയാർച്ച എല്ലാത്തിനും ഇവിടെ സാക്ഷിയാണ്. MR Raghava വാര്യരുടെ വടക്കൻ പാട്ടുകളുടെ പണിയാല എന്ന പുസ്തകത്തിൽ മലബാർ പ്രദേശത്തെ പണിയാളരുടെ ഇടയിൽ ഇന്നും നടപ്പിലുള്ള പാട്ടുകളാണ് വടക്കൻ പാട്ടുകളെന്നും പാടത്തും പറമ്പിലും മറ്റും പണിയെടുക്കുന്നവർ ഇപ്പോഴും പാടിപ്പോരുന്നതാണെന്നും പറയുന്നുണ്ട്. പൊതുവെ നാടൻ പോരാളികളുടെ വീരചരിതമാണ് ഇതിലെ ഇതിവൃത്തം. കഥാഗാനങ്ങൾ എന്ന ജനുസിൽപ്പെട്ടതാണ് ഇത്തരം പാട്ടുകൾ. അപ്പോൾ ആദ്യകാലത്ത് ഫോക്ലോർ എന്നാൽ നാടൻ പാട്ടുകളായിരുന്നു. നമുക്കറിയാം എന്താണ് നാടൻ പാട്ടുകളെന്ന്. ഒരു ജനതയുടെ സാംസ്കാരിക പൈതൃകത്തിലെ അത്യന്ത സുന്ദരവും അമൂല്യവുമായ ഒരു ഘടകമാണ് ഈ നാടൻ പാട്ടുകളെന്ന് പറയുന്നത്. ഇവ മനുഷ്യൻ്റെ സൗന്ദര്യബോധത്തിൻ്റെയും ആചാരാനുഷ്ഠാനങ്ങൾ, ജീവിത സങ്കല്പങ്ങൾ, കലാകൗതുകം, സാമൂഹിക ബോധം, കായികാധ്വാനം, പ്രകൃതി സ്നേഹം എന്നിവയുടെയും ആവിഷ്കാരങ്ങളാണ്. അപ്പോൾ നമ്മുടെ പ്രകൃതി വസ്തുക്കളിൽ നിന്നും പ്രകൃതിയിലെ ശബ്ദങ്ങളിൽ നിന്നുമായിരിക്കണം മനുഷ്യർ താളബോധം ഉൾക്കൊണ്ടത്. അപ്പോൾ താളപ്രധാനമാണ് ഈ കവിത എന്ന് പറയുന്നത്. അപ്പോൾ കവിതയുടെ തുടക്കം നാടൻ പാട്ടുകളിലൂടെയാണ്.
പരിഷ്കാരത്തിൽ നിന്നും വളരെ അകന്നു നിൽക്കുന്ന ഗ്രാമീണ ജനതയുടെ ക്ലേശഭൂയിഷ്ഠമായ ദൈനംദിന ജീവിതത്തിന് ഉണർവും ചൊടിയും ചേർക്കാൻ വേണ്ടി അവരിൽ വാസനയുള്ള ചിലർ ഒന്നിച്ചു ചേർത്ത് പാടിയും വായ്ത്താരിയിട്ടം ഗാനരൂപം പ്രാപിച്ചവയാണ് ഈ പാട്ടുകളെന്ന് പറയുന്നത്. ഈ നാടൻ പാട്ടിന് നമുക്ക് മറ്റു രീതി പറയാൻ പറ്റും. ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെപ്പറ്റി ജനങ്ങളുണ്ടാക്കിയ ജനങ്ങളുടെ പാട്ടുകളെന്ന് നമുക്കിതിനെ പറയാനായിട്ട് പറ്റും. ഏകകർത്തൃകങ്ങളല്ല, ബഹുകർത്തൃകങ്ങളാണ് അധികവും പാട്ടുകൾ. അപ്പോൾ ഈ നാടൻ പാട്ടുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഒരാൾ എഴുതിയതോ അല്ലെങ്കിൽ ഒറ്റ ഒരാൾ പാടിയ പാട്ടുകളൊന്നുമല്ല. എന്താണ് ബഹുകർത്തൃകങ്ങളെന്ന് പറഞ്ഞാൽ എന്താണ്? ഒന്നിൽ കൂടുതൽ കർത്താക്കൾ ഇതിനുണ്ട്, സൃഷ്ടാക്കൾ ഈ നാടൻ പാട്ടിൻ്റെ പിന്നിലുണ്ട്. ഭൂഗ്രാമീണ ജനസംഘങ്ങളുടെ പാട്ടും കവിതയുമാണ് നാടൻ പാട്ടുകൾ. നാടൻ പാട്ടുകൾ ആത്മനിഷ്ഠങ്ങളാണെങ്കിലും അവ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അജ്ഞാത കർത്തൃത്വം, വ്യക്തമായ ചരിത്രമില്ലായ്മ, വാമൊഴിയിലൂടെ വ്യാപനം, യഥാർത്ഥ പാഠമില്ലായ്മയും പാഠഭേദങ്ങൾ മാത്രമുള്ള അവസ്ഥ, അനർഗളത, തനതായ ശൈലി, ആത്മവിശുദ്ധ ഇവയെല്ലാം നാടൻ പാട്ടുകളുടെ സവിശേഷതകളാണ്. നാടോടി ഗാനങ്ങളിലെ ഒരു പ്രധാന വിഭാഗമാണ് കഥാഗാനങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ വീരകഥാഗാനങ്ങൾ, ചരിത്ര കഥാഗാനങ്ങൾ തുടങ്ങിയവയാണ് കഥാഗാനങ്ങളിൽ ഉൾപ്പെടുന്ന പാട്ടുകൾ. അപ്പോൾ നമ്മളിത് ഓർത്തു വച്ചിരിക്കണം. കഥാഗാനങ്ങൾ ഉൾപ്പെടുന്ന പാട്ടുകൾ ഏതൊക്കെയാണ്? വീരകഥാഗാനങ്ങൾ, ചരിത്ര കഥാഗാനങ്ങൾ തുടങ്ങിയവയാണ്. വീരകഥാഗാനങ്ങളിൽ ഏറ്റവും പ്രമുഖമായതാണ് വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത്. കേരളത്തിന് വടക്കുള്ള കോലത്തിരിനാട്, കടത്തനാട്, വയനാട്, വടകര എന്നീ പ്രദേശങ്ങൾ പശ്ചാത്തലമായുള്ള പാട്ടുകളാണ് വടക്കൻ പാട്ടുകളെന്ന് അറിയപ്പെടുന്നത്. ഈ വടക്കൻ പാട്ടുകളിൽ ചിത്രീകരിച്ചിട്ടുള്ള ചില വീരപുരുഷന്മാർ ആരാധനാമൂർത്തികളായും മാറിയിട്ടുണ്ട്. ആറ്റുമണമേൽ, തൊണ്ണൂറാം വീട്, പാലാട്ട് വീട് തുടങ്ങിയ വീടുകളും പാട്ടിന് വിഷയമായിട്ടുണ്ട്. തച്ചോളി വീട്ടിലെ ഒതേനൻ, പുത്തൂരം വീട്ടിലെ ആരോമൽ ചേകവർ, ഉണ്ണിയാർച്ച, ആരോമലുണ്ണി എന്നിവരെക്കുറിച്ചുള്ള പാട്ടുകളാണ് ഏറെ പ്രചാരം നേടിയിട്ടുള്ളത്. മരണം മധുരതരമാക്കിക്കൊണ്ട് ഏത് അഗ്നിപരീക്ഷയിലൂടെയും കടന്നുപോകുവാൻ പ്രാപ്തിയുള്ള പുരുഷന്മാരും സ്ത്രീകളുമാണ് വടക്കൻ പാട്ടുകളിൽ കടന്നു വരുന്നത്. അതിൽ ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാടാണ് നമ്മൾ ഈ പഠിക്കാൻ പോകുന്ന പാഠഭാഗമെന്ന് പറയുന്നത്. നാടോടി പാട്ടുകളുടെ വകുപ്പിൽപ്പെടുന്നവയാണ് ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത്. അപ്പോൾ നാടോടി വഴക്കവും നാടോടി തനിമയുമാണ് ഇതിൻ്റെ മുഖമുദ്രയെന്ന് പറയുന്നത്. പല വർണ്ണനകളും കഥാസന്ദർഭങ്ങളും ആവർത്തിച്ചു വരുന്നതും ഇത്തരം പാട്ടുകളുടെ സവിശേഷതയാണ്. ലിഖിത രൂപത്തേക്കാൾ വാമൊഴിയായി തലമുറകൾ കൈമാറി വന്ന പാട്ടുകളാണ് ഇവ. അതിനാൽ അക്കാലത്തെ പാട്ടുകളുടെ സംസ്കാരവും സാമൂഹിക ജീവിതവും അതിൽ നമുക്ക് പ്രതിഫലിച്ച് കാണാനായിട്ട് സാധിക്കും. അപ്പം നാട്ടറിവും നാടൻ കഥാഖ്യാനവും നാടോടി ഈണവും വടക്കൻ പാട്ടുകളെ കൂടുതൽ എന്ത് ചെയ്തു ജനകീയമാക്കിയിട്ടുണ്ട്.
ഒരുക്കുശീലുകളാണ് മറ്റൊരു പ്രത്യേകത. അങ്കവും പൊയ്ത്തും എല്ലാത്തിലും വർണ്ണിച്ചിട്ടുണ്ടാകും. പ്രസ്തുത വർണ്ണനകൾക്കെല്ലാം ചില പതിവ് ശീലുകളും ഉണ്ടായിരിക്കും. അങ്കത്തിൻ്റെ അടവും തൊഴിയും വർണ്ണിക്കുന്നതിലും നടപ്പുശീലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അങ്കം കുറിക്കുക എന്നത് വടക്കൻ പാട്ടുകളുടെ രൂപീകരണ സമയത്ത് നിലവിലുണ്ടായിരുന്ന ഒരേർപ്പാടാണ്. അപ്പോൾ അതിനായിട്ട് ചേകോന്മാരെന്ന സമുദായക്കാരൻ തന്നെ അന്നുണ്ടായിരുന്നു. അപ്പോൾ ചേകോന്മാരെന്ന് പറഞ്ഞാൽ ഈ അങ്കം കുറിക്കുന്ന ആൾക്കാരാണ് ഈ ചേകോന്മാർ. അപ്പോൾ അതിനുവേണ്ടി ചേകോന്മാരെന്നൊരു സമുദായക്കാർ തന്നെ അന്ന് ഉണ്ടായിരുന്നു. തർക്കങ്ങൾ പരിഹരിക്കുക, മൂപ്പിളമ നിശ്ചയിക്കുക, തറവാടുകൾ തമ്മിലുള്ള സ്ഥാനമാനങ്ങൾ നിശ്ചയിക്കുക, മേലാളന്മാർ തമ്മിലുള്ള കുടിപ്പക തീർക്കുക തുടങ്ങിയവയ്ക്കെല്ലാം അങ്കം കുറിക്കുന്നൊരു ഏർപ്പാട് അക്കാലത്തുണ്ടായിരുന്നു. അങ്കത്തിനായിട്ട് വാഴുന്നവർ വലിയ പ്രതിഫലം കൊടുത്ത് ചേകോന്മാരെ വിളിച്ചു വരുത്തും. അങ്കം ഒരു പരീക്ഷയായിട്ട് ഗണിക്കപ്പെട്ട് പോന്നു. അപ്പോൾ ഈ അങ്കപ്പറമ്പ്, അങ്കത്തറ എന്നീ സ്ഥലപ്പേരുകൾ അതിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ചേകോന്മാരുടെ അംഗവിരുത് പാട്ടുകളിൽ പലപ്പോഴും വാഴ്ത്തി പാടുന്നതായിട്ടൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണാൻ പറ്റും, ഏഴങ്ക വെട്ടി ജയിച്ചോരാണി 12 പദവി തീർത്തു, 22 താരി താഴ്ത്തി. അതുപോലെ തന്നെ ഈ അടവും അഭ്യാസവും വർണ്ണിക്കുന്നതിലും വടക്കൻ പാട്ടുകളിൽ സർവ്വസാധാരണമാണ്. അതിപ്രകാരമാണ്: ഏഴടി പിന്നാക്കം മാറി നിന്ന് മൂന്നടി മുന്നോക്കം ഊന്നി നിന്ന്. അപ്പം ഈ അടവും തൊഴിയും വിവരിക്കാനും നടപ്പുശീലുകളും അങ്ങനെ കുറേ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമുക്ക് ഈ വടക്കൻ പാട്ടുകളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നാടൻ പാട്ടുകളെക്കുറിച്ചും വടക്കൻ പാട്ടുകളെക്കുറിച്ചും ഒരു ഏകദേശ ധാരണ ഉണ്ടായിട്ടിരിക്കേണ്ടത്. ഇനി നമുക്ക് തിരിച്ച് വീണ്ടും ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാടിലേക്കുള്ള ആ ഒരു ഭാഗത്തിലേക്ക് നമുക്ക് വീണ്ടും തിരിച്ചു വരാം. ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മുടെ ഇനി അടുത്ത കഥാഗാനങ്ങൾ എന്നൊരിതിലേക്ക് പോവുകയാണ്. ഉള്ളടക്കത്തെ അടിസ്ഥാനമാക്കി കഥാഗാനങ്ങളെ കാൽപ്പനിക കഥാഗാനങ്ങളെന്നും ചരിത്ര കഥാഗാനങ്ങളെന്നും വീരകഥാഗാനങ്ങളെന്നും അലൗകിക കഥാഗാനങ്ങൾ, മാന്ത്രിക കലാഗാനങ്ങൾ, പിന്നെന്താണ് പുരാവൃത്ത കഥാഗാനങ്ങൾ, ഹാസ്യ കഥാഗാനങ്ങൾ, കടങ്കഥാഗാനങ്ങൾ എന്നിങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ട്, വിഭജിച്ചിട്ടുണ്ട്. അതിൽ വീരകഥാഗാനങ്ങളിലാണ് നമ്മുടെ ഈ വടക്കൻ പാട്ടുകൾ എന്ത് ചെയ്യുന്നത്, ഉൾപ്പെടുന്നത്. നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട 3 ജില്ലകളായിട്ടുള്ള കോഴിക്കോട്, കണ്ണൂർ, വയനാട് എന്നിവിടങ്ങളിലാണ് വടക്കൻ പാട്ടുകൾ പ്രചാരത്തിലുള്ളത്. അപ്പോൾ ഈ 3 ജില്ലകളിലാണ് ഏതൊക്കെയാണത്? കോഴിക്കോട്, കണ്ണൂർ, വയനാട് എന്നീ സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, പ്രധാനമായിട്ട് വടക്കൻ പാട്ടുകൾ പ്രചാരത്തിലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഈ വടക്കൻ പാട്ടുകളിൽ കടന്നു വരുന്ന പ്രധാന തറവാടുകൾ രണ്ടെണ്ണമാണ്.
ഏതൊക്കെയാണ്? തച്ചോളി മാണിക്കോത്തും പിന്നെന്താണ് രണ്ടാമത്തത് പുത്തൂരം വീടുമാണ്. അപ്പോൾ തച്ചോളി പാട്ടുകളും പുത്തൂരം പാട്ടുകളും വ്യത്യസ്ത കാലങ്ങളിൽ ഉണ്ടായവയാണെന്ന് എന്ത് ചെയ്യുന്നുണ്ട്? കരുതപ്പെടുകയാണ്. അതിന് കാരണമുണ്ട്. ആ പാട്ടുകളിൽ പരസ്പരം കലർപ്പ് കാണുന്നില്ല. അത് ഒരേ കാലഘട്ടത്തിലാണെങ്കിൽ പാട്ടുകളിലൊരു കലർപ്പ് കണ്ടേനെ. പക്ഷേ ഇത് ഒരേ കാലഘട്ടത്തിലല്ലാത്തത് കൊണ്ടാണ് ഇതിലൊരു കലർപ്പ് കാണുന്നില്ല. തച്ചോളി ഒതേനൻ, ആരോമലുണ്ണി, ആറ്റുമണമേൽ, ഉണ്ണിയാർച്ച, തച്ചോളി ചന്തു, പാലാട്ട് കോമൻ തുടങ്ങിയവയെക്കുറിച്ചുള്ള പാട്ടുകളാണ് അധികവും. ഇപ്പോൾ പ്രധാന നായികമാർ ഉണ്ണിയാർച്ച, ചീരു, കൊടുമല, കുങ്കി എന്നിവരാണ്. നമ്മുടെ ഈ ഉണ്ണിയാർച്ചയുടെയും ആരോമൽ ചേകവരുടെയൊക്കെ ഒരു കാലഘട്ടം ഏകദേശം ഒരു AD 12-ാം നൂറ്റാണ്ടാണെന്നാണ് ഡോക്ടർ ചേലനാട്ട് അച്യുത മേനോൻ എന്ത് ചെയ്യുന്നത്, അഭിപ്രായപ്പെടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ തച്ചോളി ഒതേനനെ കേരളത്തിലെ റോബിൻഹുഡ് എന്നാണ് വില്യം ലോഗൻ എന്ത് ചെയ്യുന്നത്, വിശേഷിപ്പിക്കുന്നത്. ഡോക്ടർ ലീലാവതിയുടെ ഒരു അഭിപ്രായം ഇപ്രകാരമാണ്: ധീരസാഹസികതയുടെ അവതാരങ്ങളായ വീരപുരുഷന്മാർക്ക് നാട്ടുകാർ അവരുടെ നാവിൽ തന്നെ കാവ് പണിതു. ഇതൊക്കെ 1 മാർക്ക് ചോദ്യങ്ങളാണ് ഈ പറഞ്ഞത്. ഡോക്ടർ എം ലീലാവതിയുടെ അഭിപ്രായം പറഞ്ഞു. പിന്നെ എന്താണ്, തച്ചോളി ഒതേനനെ കേരളത്തിലെ റോബിൻഹുഡ് എന്ന് വിശേഷിപ്പിച്ചത് വില്യം ലോഗനാണെന്നുള്ളതും. അതോടൊപ്പം തന്നെ 12-ാം നൂറ്റാണ്ടിലാണ് ഏകദേശം ഈ ആരോമൽ ഉണ്ണിയുടെയും ഉണ്ണിയാർച്ചയുടെയൊക്കെ കാലഘട്ടമെന്നും ഡോക്ടർ ചേലനാട്ട് അച്യുതമേനോൻ എന്ത് ചെയ്യുന്നുണ്ട്, അഭിപ്രായപ്പെടുന്നുണ്ട്. നമ്മുടെ ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത് പണിയാളരും പാണനാർ എന്നിവർ പാടി നടന്നതാണ് എന്നാണ് പറയപ്പെടാറുള്ളത്. അതോടൊപ്പം തന്നെ ഡോക്ടർ ശ്രീകുമാർ ഇപ്രകാരം അഭിപ്രായപ്പെടുന്നുണ്ട്: മലയാളി മറന്ന നല്ല മലയാളത്തിന്റെ സൂക്ഷിപ്പുകളാണ് വടക്കൻ പാട്ടുകളെന്ന്. ഒരുക്കി വെച്ച ശീലുകളാണ് വടക്കൻ പാട്ടുകളിൽ അധികമെന്ന് MR Raghava Warrier എന്ത് ചെയ്യുന്നുണ്ട്, ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ വടക്കൻ പാട്ടുകളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കവി കെട്ടുമുറയാണ് എന്നതാണ്. കവി കെട്ടുക എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ചില പൊതുവായ ശീലുകൾ അതിൽ ആവർത്തിച്ച് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ വടക്കൻ പാട്ടുകളിൽ ആവർത്തിച്ച് വരുന്ന ഒരു സംഖ്യ 7 ആണ്. 7 കമ്പുള്ള കുടയെടുത്താണ് നമ്മുടെ ഉണ്ണിയാർച്ചയുടെ യാത്ര. വളരെ രസകരമായിട്ടുള്ള ആ വരികൾ ഇപ്രകാരമാണ്: 7 കമ്പുള്ള കുട പിടിച്ച് 7 കമ്പുള്ള വടിയെടുത്ത് ഏഴാന മതിച്ചു വന്ന പോലെ 7 വട്ടം ചൂതിൽ തോൽക്കുന്നു. 7 തവണ കോട്ടു തുറന്നു 7 വട്ടം വെറ്റില ചവച്ചു ഏഴംഗം വെട്ടി ജയിച്ചോരാണേ. അപ്പോൾ വർണ്ണനകളുടെ ഒരു അത്ഭുത ലോകം തുറക്കുന്നതാണ് ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത്. കുന്നത്തു കൊന്നയും പൂത്ത പോലെ, ഇളമാവിൻ തൈത്തു തളിർത്ത പോലെ, കുരുത്തോലയാലിതിൻ വർണ്ണം പോലെ, കുഞ്ഞിക്കുരുവിന്റെ വർണ്ണം പോലെ, വയനാടൻ മഞ്ഞൾ മുറിച്ച പോലെ. ഇവിടെ നമ്മൾ ഈ വരികൾ നോക്കുമ്പം അങ്കം, അടവ്, അഴക്, ചമയം, കുളി, കുറി, ഊണ്, ഉറക്കം, പോക്കുവരവ്, കഥാനായകന്മാരുടെ ജനനം, എഴുത്ത്, പയറ്റ്, വിവാഹം, മരണം തുടങ്ങിയ എല്ലാം ഈ കഥ കെട്ടുന്നതിനും ശീലൊരുക്കുന്നതിനും കവികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഉപയോഗിക്കുന്നതായിട്ട് കാണാൻ പറ്റും. വടക്കൻ പാട്ടുകളുടെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് വാമൊഴി വഴക്കമാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, വാമൊഴി വഴക്കമാണ്. എല്ലാം വിസ്തരിച്ച് പറയുക എന്നതാണ് ഇതിൻ്റെ രീതി. നീണ്ട വർണ്ണനകളും ചെറുതും വലുതുമായ വിശേഷണങ്ങളും ഈ പാട്ടുകളിൽ സർവ്വസാധാരണമാണ്. തലമുറകളായിട്ട് പാടിപ്പതിഞ്ഞ ശീലുകളാണ് അധികവും. ചിലപ്പോൾ പാട്ടുകാർ സന്ദർഭമനുസരിച്ച് പുതിയ ശീലുകൾ കെട്ടിയുണ്ടാക്കുകയും ചെയ്യും. കുറുങ്ങാടിടം തറവാട്ടിലെ ഉണ്ണിക്കോനാർ, പിന്നെന്താണ് ഉണ്ണിച്ചന്ദ്രോർ എന്നിവരുടെ മുപ്പിളമയെ ചൊല്ലിയുള്ള തർക്കമാണ് അങ്കം വെട്ടിൽ അവസാനിക്കുന്നത്. അങ്കത്തിൽ ജയിച്ച ആരോമൽ ചേകവരെ ചതിയൻ ചന്തു കുത്തുവിളക്കിൻ്റെ തണ്ടുകൊണ്ട് കുത്തിക്കൊന്നു എന്നാണ് ആരോമലുണ്ണി വിശ്വസിക്കുന്നതും നാട്ടിൽ പ്രചരിച്ചിട്ടുള്ളതും. അപ്പോൾ ഉണ്ണിയാർച്ച ആരോമൽ ചേകവരുടെ പെങ്ങളാണ്. അപ്പം നമ്മളത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ബന്ധങ്ങൾ പരസ്പരം അറിഞ്ഞിരിക്കണം. ഉണ്ണിയാർച്ച എന്ന് പറയുന്നത് ആരോമൽ ചേകവരുടെ പെങ്ങളാണ്. ആരോമലുണ്ണി ഉണ്ണിയാർച്ചയുടെ എന്താണ്, മകനാണ്. അങ്ങനെ അമ്മാവിനെ കൊന്ന ചന്തുവിനോട് പക വീട്ടാനും ചന്തുവിനെ വധിക്കാനുമാണ് ആരോമലുണ്ണിയുടെ അങ്കപ്പുറപ്പാട്. അക്കാലത്തെ സമ്പ്രദായമനുസരിച്ച് അങ്കം വെട്ടി കാര്യം തീർക്കുക എന്നതാണ് പതിവ്. പണ്ട് നടന്ന സംഭവങ്ങളെല്ലാം ആരോമലുണ്ണി അമ്മയിൽ നിന്ന് മനസ്സിലാക്കിയതാണ് ചന്തുവിനോട് പകരം ചോദിക്കാനും ചന്തുവിൻ്റെ തല അരിഞ്ഞുകൊണ്ടുവരുവാനും തീരുമാനിക്കുന്നത്. ആരോമലുണ്ണിയുടെ അങ്കത്തിൽ ജയിച്ചു വരാൻ, അല്ലെങ്കിൽ ആരോമലുണ്ണി അങ്കത്തിൽ ജയിച്ചു വരാനായിട്ട് ഉണ്ണിയാർച്ച നേരുന്ന നേർച്ചകളാണ് കാവിൽ ഭഗവതിക്ക് പള്ളിപ്പാന, നാട്ടുഭരദേവത, മുണ്ടിയാനൻ, 42 തിരി, പിന്നെന്താണ് അന്തിമഹാകാളനരി, പിന്നെ പൂക്കോട്ട് ഭ്രാന്തൻ ദൈവത്തിന് തീയാട്ട്, അങ്കക്കരിനാഗം ദൈവത്തിന്, പിന്നെ പുലിക്കോലം, അല്ലിമലർക്കാവിൽ കാവൂട്ടും വേലയും, അഞ്ജനക്കാവിൽ വേല, അയ്യപ്പൻകാവിൽ കൂത്ത് എന്നിങ്ങനെ. അപ്പം തച്ചോളി പാട്ടുകളിലും ഇത്തരം വർണ്ണനകളുണ്ടെങ്കിലും അവയുടെ ശീലുകൾക്ക് ചെറിയ വ്യത്യാസം കാണുന്നുണ്ട്. ഉദാഹരണത്തിന് കുളിയും കുറിയും വർണ്ണിക്കുന്നത് എപ്രകാരമാണ് നമുക്ക് നോക്കാം. ആറു നാട്ടിൽ നൂറ് ഭാഷ എന്ന് പറയും പോലെ വടക്കൻ പാട്ടുകളിലും ദേശഭേദങ്ങളും ശൈലീഭേദങ്ങളും കടന്നു വരാറുണ്ട്. അപ്പം തച്ചോളി പാട്ടുകളിലും കടത്തനാടൻ പാട്ടുകളിലും അടിസ്ഥാനപരമായ കഥാഘടനയിലും ഏറെ സാദൃശ്യം കാണാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ മധ്യം തിരുവിതാംകൂറിൽ കോട്ടയം ജില്ലയിലെ കുട്ടനാട്ടിൽ പ്രചാരത്തിലുള്ള ചെങ്ങന്നൂരാദിയെ പോലുള്ള ഇടനാടൻ പാട്ടുകളിൽ ഇത്തരം വീരനായക വർണ്ണനകൾ കാണാൻ കഴിയും. ചെങ്ങന്നൂരാദിയിൽ കഥാസാരത്തെ നാലായിട്ട് വിഭജിക്കാം. അതിപ്രകാരമാണ്: പുലിമുഖം കളരിയിൽ പോയ കഥ, 2 കുന്നുവം പെണ്ണിനെ കൊണ്ടുവന്ന കഥ, 3 പാലുവം കോയിയുമായി നടത്തിയ അങ്കം, കോഴിയല്ല കോയിയാണ്, കോയിയുമായി നടത്തിയ അങ്കം, 4 പാലുവം പെണ്ണിനെ കെട്ടിയ കഥ. നമ്മുടെ മധ്യ കേരളത്തിലെ പറയ സമുദായത്തിൽ പ്രചാരത്തിലിരുന്ന പാട്ടുകളാണ് ഇവ. ഏതാണ്? ഈറനാടൻ പാട്ട്. KR സജിതയാണ് ഇതിനെക്കുറിച്ച് എഴുതിയത്. അപ്പം വാമൊഴി മഴക്കത്തിന്റെ പ്രാദേശിക ഭാഷാഭേദങ്ങൾ നാടൻ പാട്ടുകളുടെ പൊതു സവിശേഷതയാണ്. സംഭാഷണാത്മകത, ഉപമാന കൽപ്പനകൾ, ഗാനാത്മകത, ആഖ്യാനപരത, പാഠഭേദം, പരിണാമ സ്വഭാവം തുടങ്ങിയവ നാടൻ പാട്ടുകളുടെ ലോകത്തിൽ പ്രധാനപ്പെട്ടവയാണ്. വടക്കൻ പാട്ടുകൾ ആദ്യം സമാഹരിച്ചത് മലബാർ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്ന പേഴ്സി മക്വീനാണ്. 400ഓളം പാട്ടുകൾ അദ്ദേഹം സമാഹരിച്ച് വടക്കൻ പാട്ടുകൾ എന്ന പേരിൽ 3 വോള്യങ്ങളായിട്ട് പ്രസിദ്ധീകരിച്ചു. അടിയേരി കുഞ്ഞിരാമൻ എന്ന ഒരാളുടെ സഹായത്താലാണത്രേ ഈ പാട്ടുകളെല്ലാം അദ്ദേഹം സമാഹരിച്ചത്. അതുപോലെ കേരള ഭാഷാഗാനങ്ങൾ 1ഉം 2ഉം ഭാഗങ്ങൾ യഥാക്രമം ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായരും പ്രൊഫസർ ആനന്ദൻകുട്ടൻ നായരും തയ്യാറാക്കി പ്രസിദ്ധീകരിച്ചു. പിന്നീട് വടക്കൻ പാട്ടുകൾ എന്ന പേരിൽ തന്നെ നിരവധി പുസ്തകങ്ങൾ എന്ത് ചെയ്തു? പുറത്തു വന്നു. നമ്മുടെ ഈ വടക്കേ മലബാറിൽ തെയ്യത്തോറ്റങ്ങളിൽ കാണുന്ന പാട്ടുകളിലും ശീലുകളിലും നാടൻ പാട്ടുകളുടെ സ്വാധീനമുണ്ട്. വടക്കേ മലബാർ ഒരു നാടോടി സംസ്കാര മേഖലയാണെന്നും ആ സംസ്കാര മേഖലയുടെ വാഗ്മയങ്ങൾക്ക് തമ്മിൽ പല പല ഇഴയടുപ്പങ്ങളും കാണാമെന്നും MR Raghava Warrier എന്ത് ചെയ്യുന്നുണ്ട്? അദ്ദേഹത്തിന് കേരള ഫോക്ലോർ എന്ന് പറയുന്ന പുസ്തകത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. സംസ്കൃതീകരണത്തിന്റെയും ബ്രാഹ്മണ ആധിപത്യത്തിന്റെയും സ്വാധീനങ്ങളിൽ നിന്നും ചരിത്രവശാലും ഭൂമിശാസ്ത്രവശാലും മാറി നിൽക്കാനിടയാകതാകാം ഈ നാടോടിത്തത്തിന് കാരണമെന്ന് അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്? ചൂണ്ടിക്കാണിക്കുന്നു. വടക്കൻ പാട്ടുകൾ മാത്രമല്ല, തെയ്യം, തിറ മുതലായ നാടോടി കലാരൂപങ്ങളും ഈ സാംസ്കാരിക കലയുടെ പ്രത്യേകതകളാണ്. കേരളത്തിലെ മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് വടക്കേ മലയാളത്തിൽ സംസ്കൃതവൽക്കരണത്തിന്റെ തോത് വളരെ കുറവായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പുത്തൂരം പാട്ടുകളിൽ കാണുന്ന തരത്തിലുള്ള കഥാവസ്തുതകളും കഥാഗതിയുമല്ല തച്ചോളി പാട്ടുകളിൽ. മറ്റുള്ളവരുടെ തർക്കം തീർക്കാൻ വേണ്ടി അങ്കം വെട്ടുന്ന പതിവ് തച്ചോളിക്കാർക്കില്ല. നമ്മുടെ വടക്കൻ പാട്ടുകളുടെ പണിയാലയിൽ നമ്മൾ കാണുന്നൊരു സെൻറ്റൻസാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞത്.
പിന്നെന്താണ്? പാടിപ്പതിഞ്ഞ ശീലുകൾക്ക് പുറമെ പാട്ടുകാർ എന്ത് ചെയ്തു? സന്ദർഭത്തിനൊത്ത് പുതിയ ശീലുകൾ അപ്പപ്പം കെട്ടിയുണ്ടാക്കുന്നതാണ് വടക്കൻ പാട്ടുകളിൽ കാണുന്ന മറ്റൊരു സവിശേഷത. ആവർത്തനവും ഈണവും പാടുന്നതിനെ കൂടുതൽ ആകർഷകമാക്കും. പ്രത്യേകിച്ച് പാടത്തും മറ്റും വടക്കൻ പാട്ടുകൾ ഏറെ പാടുന്നതിൽ മുൻപിൽ പാട്ടുകാർ ഈ രീതി എന്ത് ചെയ്യുന്നുണ്ട്? മുൻപിൻ പാട്ടുകാർ ഈ രീതി എന്ത് ചെയ്യുന്നുണ്ട്? സ്വീകരിക്കാറുണ്ട്. പലതരം വർണ്ണനകൾ, നീണ്ടതും ചെറുതുമായ സവിശേഷതകൾ എന്നിവ കൊണ്ട് സമൃദ്ധമാണ് നമ്മുടെ ഈ വടക്കൻ പാട്ടുകളെന്ന് പറയുന്നത്. പടിയും പടിപ്പുരയും, മെയ്വർണ്ണപ്പെട്ടി, പടക്കാളിമുറ്റം, ചിത്രത്തൂണ്, ഏഴരമാളിക, മണിമാളിക, പൊൻപോലെ, കളരി പരമ്പര ദൈവം, കിളിവാലൻ വെറ്റില, രാമായണം, പിന്നെന്താണ് പറയുന്നത്, കൊത്തിയവള തുടങ്ങിയവ അവയിൽ ചിലതാണ്. കഥാഗാനങ്ങൾ അല്ലെങ്കിൽ ഇതിൻ്റെ ബാലഡ്സ് എന്ന് പറയുന്നത് നമ്മുടെ പരമ്പരാഗത ഗായകരെ കൂടാതെ വില്ലടിച്ചാൻ പാട്ട്, പുള്ളുവരും കോത മുരിയാട്ടക്കാരും രംഗകലയുടെ ഭാഗമായും ഉപയോഗിച്ചു വരുന്നുണ്ട്. എന്നാൽ വടക്കൻ പാട്ടുകൾ അധികവും പാടത്ത് ഞാറ് നടുമ്പോഴും സദ്യവട്ടം ഒരുക്കുമ്പോഴും പാടുന്നതാണ്. അപ്പം നമ്മളിപ്പം ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമ്മൾ ആരോമൽ ചേകവരുടെ ആ ഒരു കാവ്യഭാഗത്തിലേക്ക് അടുത്ത ക്ലാസ്സിലാണ് പ്രവേശിക്കുന്നത്. അപ്പം ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുകയാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അത് എന്ത് തന്നെയായാലും എഴുതി അറിയിക്കണം. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ മലയാളം പഠിക്കുന്ന കൂട്ടുകാർക്കിത് ഷെയർ ചെയ്ത് കൊടുക്കുക.